അല്ലാഹുവേ, കണ്ണു നിറഞ്ഞു പോവുകയാണ് ഫലസ്തീനിന്റെ പാവപ്പെട്ട മക്കള്.
അല്ലാഹുവേ, കണ്ണു നിറഞ്ഞു പോവുകയാണ് ഫലസ്തീനിന്റെ പാവപ്പെട്ട മക്കള്.
പടച്ച റബ്ബേ, വേദനകളോട് സങ്കടങ്ങളോട് അവര് നെട്ടോട്ടമോടുകയാണ്.
പടച്ച റബ്ബേ, വേദനകളോട് സങ്കടങ്ങളോട് അവര് നെട്ടോട്ടമോടുകയാണ്.
അല്ലാ, കുരുന്നു മക്കള് കരയുന്ന കാണുമ്പോ സഹിക്കാൻ പറ്റുന്നില്ല.
അല്ലാ, കുരുന്നു മക്കള് കരയുന്ന കാണുമ്പോ സഹിക്കാൻ പറ്റുന്നില്ല.
ഉമ്മമാര് മക്കളെ വാരിയെടുത്തുകൊണ്ട് പൊട്ടിത്തെറിച്ച ശരീരങ്ങളുമായിട്ട് ഓടുന്നത് കാണാൻ കഴിയുന്നില്ല.
ഉമ്മമാര് മക്കളെ വാരിയെടുത്തുകൊണ്ട് പൊട്ടിത്തെറിച്ച ശരീരങ്ങളുമായിട്ട് ഓടുന്നത് കാണാൻ കഴിയുന്നില്ല.
പച്ചമണ്ണ് വാരി വായ്ക്കകത്തിട്ടിട്ട് വിശക്കുന്നുവെന്ന് പറയുന്ന ആ മക്കളുടെ പൂമുഖം കാണാൻ കഴിയുന്നില്ല.
പച്ചമണ്ണ് വാരി വായിക്കകത്തിട്ടിട്ട് വിശക്കുന്നുവെന്ന് പറയുന്ന ആ മക്കളുടെ പൂമുഖം കാണാൻ കഴിയുന്നില്ല.
അല്ലാഹുവേ, ഫലസ്തീനിന്റെ മക്കൾക്ക് വിജയം കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, ഫലസ്തീനിന്റെ മക്കൾക്ക് വിജയം കൊടുക്കണേ അല്ലാ.
അവരെ നീ സംരക്ഷിപ്പിക്കണേ അല്ലാ, സംരക്ഷിക്കണേ അല്ലാ.
അവരെ നീ സംരക്ഷിപ്പിക്കണേ അല്ലാ, സംരക്ഷിക്കണേ അല്ലാ.
അവരുടെ സങ്കടങ്ങളെ മാറ്റണേ അല്ലാ.
അവരുടെ സങ്കടങ്ങളെ മാറ്റണേ അല്ലാ.
ശത്രുക്കളെ നീ പരാജയപ്പെടുത്തണേ അല്ലാ.
ശത്രുക്കളെ നീ പരാജയപ്പെടുത്തണേ അല്ലാ.
നീ വിചാരിച്ചാൽ നടക്കാത്ത ഒന്നുമില്ലല്ലോ അല്ലാ.
നീ വിചാരിച്ചാൽ നടക്കാത്ത ഒന്നുമില്ലല്ലോ അല്ലാ.